ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. ശ്രീകൃഷ്ണ ഭഗവാൻ നമ്മോട് പറഞ്ഞിരിക്കുന്നത് കർമ്മനിരതനായി ജീവിക്കുവാനാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ അർജുൻ ഉപദേശിക്കുന്നതും ഇത് തന്നെയാണ്. നീ കർമ്മം ചെയ്യൂ അർജുന എന്നാണ്. അർജുനൻ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങൾ ഉണ്ടാകുമ്പോഴും അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ, അതിൽ നിന്ന് പൂർണ്ണ ശക്തിയോടെ മുന്നോട്ട് പോകുവാൻ ഭഗവാൻ അർജുൻ ഉപദേശിച്ചു കൊടുക്കുന്നതും ഈ കർമ്മത്തെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ ചോദിക്കാം, പലരും ചോദിക്കാം, എന്താണ് ഈ കർമ്മം? നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ചെയ്യുന്നതെല്ലാം കർമ്മങ്ങളാണ്. ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പഠിക്കുന്നത് പഠിക്കുന്ന പഠിക്കുക എന്നത് അവൻ്റെ കർമ്മമാണ്. അച്ഛനും അമ്മയും തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു, അവർ സമ്പാദിക്കുന്നു, അല്ലെങ്കിൽ അവർ മക്കൾക്ക് വേണ്ടി ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. അവരെ സംബന്ധിച്ചും അത് അവരുടെ കർമ്മമാണ്. പ്രായമായിരിക്കുന്ന അച്ഛനെയും അമ്മയെയും നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നു, നോക്കുന്നു. ഇത് നമ്മുടെ കർമ്മമാണ്, അല്ലേ? അതും കർമ്മമാണ്. ജീവിക്കുവാൻ വേണ്ടിയിട്ടല്ലേ, നമ്മുടെ ജീവൻ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്യുന്നു, അതിനുശേഷം നല്ല ഭക്ഷണമുണ്ടാക്കി ആ അത് ആസ്വദിച്ച് കഴിക്കുന്നു, അതും ഒരു കർമ്മമാണ്. ഇതെല്ലാം ജീവിതത്തിൻ്റെ ഭാഗങ്ങളാണ്. ഓരോരുത്തരും അവരുടേതായ രീതിയിൽ ജീവിക്കുന്നത് അത് കർമ്മം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നു. ഭഗവാനെ സ്മരിക്കുവാൻ വേണ്ടിയിട്ട്, ഭഗവാനോട് അടുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ സാധനകൾ ചെയ്യുന്നു, നാമജപം ചെയ്യുന്നു. ഇതൊക്കെ കർമ്മം തന്നെയാണ്. അതായത് കർമ്മനിരതനായിട്ടിരിക്കുക. ഓരോ നിമിഷവും നമ്മൾ ചുമ്മാ സമയം കളയാതെ നമ്മൾ കർമ്മനിരതനായി ഓരോ നിമിഷവും ഇരിക്കുക. ഇപ്പം ചെറിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അല്ലെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ ചുമ്മാതെ വീട്ടിലിങ്ങനെ അലസമായിട്ടിരിക്കുന്ന സമയത്ത് എന്തെല്ലാം ചിന്തകളാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്, അല്ലേ? നെഗറ്റീവായിട്ടുള്ള ഒരുപാട് ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. പക്ഷെ അതേ സമയത്ത് നമ്മളൊരു പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ, അതിപ്പോൾ അടുക്കളയിലാണെങ്കിൽ കിച്ചണിലാണെങ്കിൽ നമ്മൾ അടുക്കളയിൽ ആഹാരം പാകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ മുഴുകിയിരിക്കുകയാണ്, നമുക്ക് ആ മറ്റ് ചിന്തകൾ ഉണ്ടാകില്ല, അല്ലേ? നമ്മളിപ്പോൾ കുട്ടികൾ കളിക്കാൻ പോകുന്നു, അല്ലേ? കളിക്കാൻ പോകുന്നു. അവരാ കളിക്കുന്ന സമയത്ത് കളിക്കുന്നതിലാണ് ശ്രദ്ധ എന്ന് പറയുന്നത്. അതിൽ അവർ ആവേശം കൊണ്ട് അവർ സന്തോഷത്തോടെയാണത് കളിക്കുന്നത്. അപ്പോൾ അവർക്ക് മറ്റ് ചിന്തകളൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ ഒരിക്കലും അന്യചിന്തകൾക്കിടം കൊടുക്കാതെ എപ്പോഴും കർമ്മോത്സുകനായിട്ട് കർമ്മ കർമ്മം ചെയ്തുകൊണ്ട് ജീവിക്കുക. ആ കർമ്മനിരതനായി ഇരുന്നാൽ മാത്രമേ അന്യചിന്തകൾക്ക് നമ്മുടെ മനസ്സിൽ ഇടമില്ലാതിരിക്കുകയുള്ളൂ. അന്യചിന്തകൾ മനസ്സിൽ വരാതിരിക്കുമ്പോൾ, നല്ല ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോൾ, നല്ല പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ മനസ്സും ശരീരവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നു. ഒരു കഥ പറയാം.
ഒരാള് ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ കിടന്നുറങ്ങുകയാണ്. പകൽ സമയത്താണെന്ന് തന്നെ ഓർക്കുക, രാത്രിയിലല്ല, ഒരു പകൽ സമയത്ത് ആൽമരത്തിന്റെ ചുവട്ടിൽ കിടന്ന് ഉറങ്ങുന്നു. അപ്പോൾ അതുവഴി നടന്നു വന്ന ഒരാൾ ഇത് കണ്ടിട്ട് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, ഈ സമയത്താണോ ഈ ആൽമരത്തിന്റെ ചുവട്ടിൽ കിടന്ന് ഉറങ്ങുന്നതെന്ന് ചോദിച്ചു. പെട്ടെന്ന് ഉറക്കം തെളിഞ്ഞ് അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഉറങ്ങാൻ തോന്നുന്നു, എനിക്ക് നല്ല സുഖം കിട്ടുന്നു, ഞാൻ ഇവിടെ കിടന്നുറങ്ങുന്നു, അതിനിപ്പോ നിങ്ങൾക്ക് എന്താ എന്ന് ചോദിച്ചു. അപ്പൊ വന്നയാൾ പറഞ്ഞു, നിങ്ങൾ ഈ അസമയത്ത്, ഈ പകൽ സമയത്ത് ഇവിടെ കിടന്നുറങ്ങുന്നത് മൂലം എന്തെല്ലാം നഷ്ടങ്ങളാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. സമയനഷ്ടം, നിങ്ങളുടെ കർമ്മം ചെയ്യാൻ, നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്, അത് സാധിക്കുന്നില്ല. അപ്പൊ എന്തിനാണ് ഇങ്ങനെ കിടന്നുറങ്ങുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ആ കിടക്കുന്നുറങ്ങുന്ന ആൾ പറഞ്ഞ ഇതാണ്, എനിക്ക് നല്ല സുഖം തോന്നുന്നു, അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങുന്നതെന്ന്. എന്നിട്ട് ഇയാൾ തിരിച്ചു ചോദിക്കുകയാണ്, ഇനിയിപ്പോൾ ഞാൻ ഉറങ്ങാതെ ഇപ്പം ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ അദ്ദേഹം അന്നയാൾ പറഞ്ഞു, ഈ ആൽമരത്തിൻ്റെ അപ്പുറത്തെല്ലാം നിറയെ കാടുകളാണല്ലോ, ഈ കാടുകളിലൊക്കെ പോയിട്ട് നിങ്ങൾക്ക് ആ മരത്തിലൊക്കെ ഉണങ്ങിയ കമ്പുകളുണ്ടെങ്കിൽ അതൊക്കെ വെട്ടിയെടുത്ത് ഇറക്കി നിങ്ങൾക്കത് വിൽക്കല്ലോ, വിറ്റ് കഴിഞ്ഞാൽ വിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാശ് കിട്ടും. അപ്പോൾ ഇതാ ചോദിച്ചു, കാശ് കിട്ടിയാൽ കാശ് കിട്ടിയാൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഇത് ഓരോ ദിവസവും ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് സമ്പാദിക്കാൻ സാധിക്കും. അപ്പോൾ ചോ അപ്പോൾ ഈ കിടന്നുറങ്ങിയ ആൾ ചോദിച്ചു, അങ്ങനെ അത് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്? കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ദിവസവും നിങ്ങൾക്കിങ്ങനെ ഒരുപാട് രീതിയിൽ ഈ കാട്ടിനകത്ത് കയറി വിറക് മറ്റേ ആൾക്കാരെ കുറേ ആൾക്കാരെ കൂടെ നിങ്ങൾക്ക് കൂടെ നിർത്താം, കൂടെ നിർത്തിയിട്ട് ഇങ്ങനെ വിറക് വിട്ട് വിറക് വെട്ടിയെടുക്കുക, എന്നിട്ടത് വിൽക്കാം, നിങ്ങൾക്ക് കാശ് കിട്ടും, നിങ്ങൾക്ക് പണം കിട്ടും. അപ്പോൾ വീണ്ടും ചോദിച്ചു, ഈ പണം കിട്ടിയാൽ ഞാൻ എന്ത് ചെയ്യും? അപ്പോൾ ഈ വന്ന ആൾ പറഞ്ഞു, പണം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു വീട് വയ്ക്കാം, വീട് വെച്ച് അതിനകത്ത് സുഖമായി കഴിയാം. അപ്പോൾ ഈ ഉറങ്ങിക്കിടന്ന ആൾ ചോദിക്കുകയാണ്, ഈ സുഖം, ഈ വീട് വെച്ചാൽ വീട് വെക്കുക, ഇതൊക്കെ സാധനം, ഈ വിറകുകളൊക്കെ വിറ്റ് കഴിഞ്ഞാൽ പണം കിട്ടും, പണം കിട്ടിക്കഴിഞ്ഞാൽ വീട് വെക്കാം, വീട് വെച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് താമസിക്കാം. അത് തന്നെയാണ് ഞാനും ഇപ്പം ചെയ്യുന്നത്. അതായത് ഞാൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അപ്പം ബേസിക്കലി നോക്കിക്കഴിഞ്ഞാൽ ഈ കിടന്നുറങ്ങുന്ന ആള് കർമ്മമൊന്നും ചെയ്യാതെ വെറും മടിയനായ ഒരാളുമാണ്, അതോടൊപ്പം മടി മടി കൊണ്ട് തന്നെ സുഖമായി കിടന്നുറങ്ങുകയാണെന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഒരിക്കലും ഈ മടിയനെ പോലെ നമ്മളാരും അല്ലെ നിങ്ങളാരും ആകരുത് എന്നാണ് ഇത് പഠിപ്പിക്കുന്നത്. അതായത് കർമ്മോത്സുകനായിട്ട് ജീവിക്കുക, നമ്മൾ ജീവിക്കുമ്പോൾ ജ്വലിച്ചുകൊണ്ട് ജീവിക്കുക. മടി എന്നത് നമ്മുടെ നിത്യജീവിതത്തിൽ ഉണ്ടാകുവാൻ പാടില്ല. ഭഗവാൻ നമ്മെ പഠിപ്പിക്കുന്നതും അതാണ്, കർമ്മോത്സുകനായിട്ട് ജീവിക്കുക എന്നതാണ്. അപ്പോൾ മടി പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇങ്ങനെ ജീവിക്കുന്നതിന് തുല്യമാണ്. ഒരു കാര്യങ്ങളും ജീവിതത്തിൽ നടക്കുകയില്ല, എപ്പോഴും അലസമായിരിക്കും, നമുക്ക് ഉന്മേഷമുണ്ടാകില്ല, ഊർജമുണ്ടാകില്ല, നമുക്ക് നല്ല ചിന്തകൾ ഉണ്ടാവില്ല, ആ മനസ്സിനെ നെഗറ്റിവിറ്റി ബാധിച്ചുകൊണ്ടേയിരിക്കും. അപ്പം കർമ്മോത്സുകനായിട്ട് ഓരോ നിമിഷവും അനുനിമിഷവും നമ്മുടെ കർമ്മങ്ങൾ, നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കർമ്മങ്ങളുണ്ട്, ചിന്തിച്ചു നോക്കൂ. അല്ലെങ്കിൽ നിങ്ങളുടെ കർമ്മങ്ങൾ എന്താണ്? നിങ്ങളൊരു കുടുംബസ്ഥനായി ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെതായ കർമ്മങ്ങളുണ്ട്. നിങ്ങളൊരു മകനാണെങ്കിൽ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ചെയ്തു കൊടുക്കേണ്ടതായ ഒരുപാട് കർമ്മങ്ങളുണ്ട്. നിങ്ങൾക്ക് കുടുംബം ഉണ്ടെങ്കിൽ അതിന് ചെയ്യേണ്ടതായ കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമ്മുടെ കർമ്മത്തിന്റെ ഭാഗമാണ്.
അപ്പോ ആ ഉറങ്ങിക്കിടക്കുന്ന, വെറുതെ സമയം കളഞ്ഞ് ആലിൻ്റെ കീഴിൽ കിടന്നുറങ്ങുന്ന ആ മനുഷ്യനെ പോലെ ആകാതെ കർമ്മനിരതനായിട്ട് ജ്വലിച്ചുകൊണ്ട് ജീവിക്കുക. ഒരിക്കലും പുകഞ്ഞു പുകഞ്ഞ് ജീവിക്കുവാൻ പാടില്ല, ജ്വലിച്ചുകൊണ്ട് ജീവിക്കുക. അങ്ങനെ ജ്വലിച്ചുകൊണ്ട് ജീവിച്ചാൽ, ജ്വലിക്കുക എന്ന് പറഞ്ഞാൽ എപ്പോഴും ഉന്മേഷവാനായി ആനന്ദത്തോടെ ആ ഭഗവാനോടുള്ള സ്നേഹം നമ്മുടെ മനസ്സിലുണ്ടാവണം. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവത് ഭക്തിയോടെ ഭഗവത് നാമജപത്തോടെ ജ്വലിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരുവന് ഒരിക്കലും എന്താണ് പറയുന്നത്, നിസ്സഹായാവസ്ഥ എന്നൊരു കാര്യമുണ്ടാകില്ല. അതിനെയൊക്കെ മാറിക്കൊണ്ട് മറികടന്നുകൊണ്ട് നല്ല ഉന്മേഷവാനാണ് ഉന്മേഷവാനായിക്കൊണ്ട് നിത്യജീവിതത്തിൽ വിജയങ്ങൾ എടുത്തുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കുവാൻ സാധിക്കും. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.